ഒരു സമയത്ത് വാ തുറന്നാൽ വിവാദത്തിൽ അകപ്പെടുന്ന എം എം മണിയെ പോലെ അല്ലെങ്കിൽ വി ശിവൻകുട്ടിയെ പോലെ അങ്ങനെ വിവാദത്തിൽ ചെന്ന് ചാടുന്ന മറ്റൊരു മന്ത്രിയായിരുന്നു സജി ചെറിയാൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാവിൻ്റെ ഗുണം കൊണ്ട് ഒരിടക്കാലത്ത് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെച്ച് മാറി നിൽക്കേണ്ടി വന്നു. അതായത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഭരണഘടനയെപ്പറ്റി ഭരണഘടന കുന്തവും കുടച്ചക്രമാണ് എന്ന തരത്തിൽ പരാമർശിക്കുന്നു. അത് മാത്രമല്ല, കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ് ഭരണഘടന എന്ന് വരെ അതീവ ഗുരുതരമായിട്ടുള്ള പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. സ്വാഭാവികമായിട്ടും അതിനെതിരെ അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണം വന്ന് കേസ് വന്നു. പക്ഷേ പിണറായി വിജയൻ്റെ പോലീസ്, അതായത് അദ്ദേഹം തന്നെയാണല്ലോ ആഭ്യന്തരമന്ത്രി, തൻ്റെ കൂട്ടത്തിലുള്ള ഒരു മന്ത്രിക്ക് അനുകൂലമായ രീതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്തു, അദ്ദേഹത്തിനെ കുറ്റ വിമുക്തനാക്കി. അങ്ങനെ വീണ്ടും മന്ത്രിസഭയിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നു. പക്ഷേ ഈ പരാതിയും കൊണ്ട് പോയവർ അവിടെ കൊണ്ട് അവസാനിപ്പിച്ചില്ല, അവർ ഹൈക്കോടതിയിൽ പോയി. ഇതാ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഹൈക്കോടതിയുടെ പരാമർശവും വിധിയും വന്നിരിക്കുകയാണ്. ഗുരുതരമായിട്ടുള്ള ഭരണഘടനാ ലംഘനം തന്നെയാണ് ഈ മന്ത്രിസ്ഥാനത്തിരുന്നുകൊണ്ട് സജി ചെറിയാൻ നടത്തിയത്. അതിനാൽ തുടരന്വേഷണം വേണം എന്ന തരത്തിലാണ് ഹർജിക്കാരൻ സി ബി ഐ അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ ഈ ഹൈക്കോടതി ഇപ്പോൾ ഈ കേരള പോലീസിൻ്റെ ആദ്യത്തെ റിപ്പോർട്ട് ചവിട്ടിക്കൂട്ടി ചവിട്ടുകൊട്ടയിലിട്ടിരിക്കുകയാണ്, അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്, അത് പൂർണ്ണമായിട്ടും നിരാകരിക്കുന്നു. തുടരന്വേഷണം വേണം, ഗുരുതരമായിട്ടുള്ള സത്യപ്രതിജ്ഞാ ലംഘനം ഈ ഈ മന്ത്രി നടത്തിയിരിക്കുന്നു. അതിനാൽ തന്നെ തുടരന്വേഷണം സത്യസന്ധവും നീതിയുക്തവുമായിട്ടുള്ള തുടരന്വേഷണം വേണം എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരു മന്ത്രിയായിരുന്ന ആന്റണി രാജു ഉണ്ട്. ആന്റണി രാജു ഇപ്പോൾ മന്ത്രിയല്ല, മുൻ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിനെതിരെ സുപ്രീം കോടതിയുടെ മറ്റൊരു പരാമർശം വന്നിരുന്നു. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ വിദേശിയായിട്ടുള്ള ഒരു കക്ഷി, അദ്ദേഹം വക്കീലായിരുന്ന സമയത്ത് വിദേശിയായിട്ടുള്ള ഒരു കക്ഷി അന്ന് മയക്കുമരുന്ന് കേസിൽ അദ്ദേഹം കേരള പോലീസിനെ അറസ്റ്റ് ചെയ്തു. കേരള പോലീസ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ആ കേസ് കോടതിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ തൊണ്ടി മുതലായിട്ട് സമർപ്പിച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിനകത്ത് നിന്നാണ് ഈ മയക്കുമരുന്ന് കണ്ടെത്തിയത്. അങ്ങനെയാണ് അത് തൊണ്ടി മുതലാകുന്നത്. അങ്ങനെ കോടതിയുടെ പക്കലിരുന്ന ആ അടിവസ്ത്രം പോലും അത് മറ്റ് സ്വാധീനം ഉപയോഗിച്ചു അത് അവിടുന്ന് മാറ്റി അയാൾക്ക് പാകമാവാത്ത ഒരു അടിവസ്ത്രം എടുത്ത് വെക്കുകയും ഒടുവിൽ അത് കോടതിക്ക് മുമ്പിൽ എത്തിയപ്പോൾ ഇത് അയാളുടെ അടിവസ്ത്രമല്ല, അയാൾക്ക് ഒട്ടും പാകമാവാത്ത ഒരു അടിവസ്ത്രം ആണ് എന്ന് മനസ്സിലായപ്പോൾ കോടതി തെളിവില്ല എന്ന കാരണത്താൽ വെറുതെ വിടുകയും ഒടുവിൽ ആ പ്രതി, അതായത് അയാളൊരു വിദേശിയായിരുന്നു, അയാൾ ഇന്ത്യയിൽ നിന്ന് തിരിച്ചു പോകുന്നു. അയാൾ മറ്റൊരു രാജ്യത്ത് വെച്ചിട്ട് സമാനമായ ഒരു കേസിൽ അയാൾ അകത്താവുന്നു. അവിടെ വെച്ച് ജയിലിനകത്ത് വെച്ച് തൻ്റെ സഹതടവുകാരനോടാണ് അയാൾ പറയുന്നത്, ഞാൻ ഇന്ത്യയിൽ വെച്ചും ഇങ്ങനെ കേരളത്തിൽ വെച്ചും ഇതേപോലെ ഒരു കേസിൽ അകത്തായിരുന്നു, പക്ഷേ അന്ന് ഞാൻ എൻ്റെ വക്കീൽ കൃത്രിമം കാണിച്ചിട്ട് ഞാൻ അവിടുന്ന് രക്ഷപ്പെടുകയുണ്ടായി, ഇവിടുന്ന് നമുക്ക് അങ്ങനെ രക്ഷപ്പെടാം എന്ന തരത്തിൽ പറയുകയും അത് അവിടുത്തെ ഉദ്യോഗസ്ഥർ ഇത് ഈ സംഗതി മനസ്സിലാക്കുകയും അവിടുന്ന് ഇന്റർപോളും വഴി നമ്മുടെ ഇവിടെയുള്ള അന്വേഷണ ഏജൻസികൾ മനസ്സിലാക്കുകയും അത് പിന്നീട് ഈ കേരളത്തിലേക്ക് വരികയാണ് ചെയ്തത്. ഇങ്ങനെയാണ് ഈ കേസിൻ്റെ നാൾ വഴികൾ. അപ്പോൾ അണ്ടർവെയർ മന്ത്രി എന്ന തരത്തിൽ, അടിവസ്ത്ര മന്ത്രി എന്ന തരത്തിൽ വരെ അദ്ദേഹത്തെ കളിയാക്കാറുണ്ടായിരുന്നു. അദ്ദേഹം വക്കീലാണ്. ഒട്ടുമിക്ക വക്കീലന്മാരും ചെയ്യുന്ന കുത്സിത പ്രവൃത്തി തന്നെയാണിത്. ചുരുക്കത്തിൽ ഈ ഇടതുപക്ഷ മന്ത്രിമാരൊക്കെ നേരും നെറിയുമൊക്കെ ഉള്ളവരാണ് എന്ന് പറച്ചിലാണെങ്കിലും എന്ത് ഏത് രീതിയിൽ വക്രീകരിക്കാനും, കേസാവട്ടെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളാവട്ടെ, ഏത് രീതിയിൽ വക്രീകരിക്കാനും ഒട്ടും മടിയില്ലാത്തവരാണ്. ഉളുപ്പും മാനവും അഭിമാനവും ഒന്നും ഇല്ലാത്തവരാണ് എന്ന് തുടരെ തുടരെ അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആന്റണി രാജുവിനെതിരെ സുപ്രീം കോടതിയുടെ പരാമർശമാണ്, അല്ലെങ്കിൽ വിചാരണ നേരിടണം എന്ന് പറയ പറയുകയാണ് ചെയ്തത്. അത് അതിന് സമയപരിധി വരെ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ ഇന്നിതാ ഹൈക്കോടതി സജി ചെറിയാനെതിരെ രൂക്ഷമായി ആഞ്ഞടിച്ചിരിക്കുകയാണ്. ശരിക്കും ഇടതുപക്ഷത്തെ മന്ത്രിമാർക്കും ഇടതുപക്ഷത്തിന് തന്നെ ആകെ കഷ്ടകാല സമയമാണ് എന്ന് തോന്നുന്നു. എന്ത് പറയാനല്ലേ?